സ്വീകരിക്കൻ കർണത്തെ കേൾപ്പാൻ നിൻ മർമ്മങ്ങളെ കണ്ണിനായി പ്രകാശം താ, നിന്നെ കാൺമാൻ സർവദാ.
ക്രിസ്തേശുവിനാൽ അനുഗ്രഹിക്കപ്പെടുന്ന പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ശരീരത്തിൽ അംശികളാകുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുന്ന ഈ പ്രിയമക്കൾക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇവർ ദൈവവചനത്തിൽ കൂടെ പഠിച്ചതും തിരിച്ചറിഞ്ഞതുമായ ക്രിസ്തീയ ഉപദേശവും ഇന്ത്യ ഇവാഞ്ചലിക്കൽ ലൂതറൻ സഭ നൽകപ്പെടുന്ന ഉപദേശവും ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസ ജീവൻ നയിക്കുന്നതിന് വേണ്ടി, ഇവിടെ പാപങ്ങളെ മോചിക്കുന്നതിന് വേണ്ടി സഭ ആത്മാർത്ഥമായി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. ക്രിസ്തുവിൽ സ്നേഹിക്കപ്പെടുന്നവരെയും കറ്റേകിസ്മസിൽ അടങ്ങിയിരിക്കുന്ന ക്രിസ്തു മത സത്യങ്ങൾ സംബന്ധിച്ച പരിജ്ഞാനം നേടിക്കഴിയുമ്പോഴൊക്കെയും ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിയെട്ടിൽ വിശുദ്ധ പൗലോസ് നൽകുന്ന നിയോഗമനുസരിച്ച് കുട്ടികൾ തന്നെത്താൻ പരിശോധന ചെയ്യുന്നതിന് പ്രാപ്തർ ആയിരിക്കും. തുടർന്ന് തിരുവത്താഴത്ത് നിന്നും അവരെ ഒഴിച്ചുകൂടുവാൻ പാടുള്ളതും അല്ല. എങ്കിലും അതിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് സഭാസമക്ഷം നാം അവരെ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടത് ആണ്. പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവൻ്റെ അവകാശികളായി തീരുന്നതിനുള്ള പുനർജനന സ്നാനമാകുന്നു വിശുദ്ധ തിരുസ്നാനം. കൂടാതെ നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണവും കൂടിയാകുന്നു. ഈ സാക്രമെൻ്റ് മുഖാന്തരം ശിശുക്കളിൽ ദൈവം വിശ്വാസം ഉളവാക്കുന്നു. അവരെ ക്രിസ്തീയ സഭയുടെ അംഗങ്ങളും അംശികളും പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരങ്ങളും ആക്കുന്നു. തന്നോടുള്ള ഉടമ്പടിയിലും തൻ്റെ കൃപാരാജ്യത്തിലും ദൈവം അവരെ കൈക്കൊള്ളുന്നു. ദൈവം തൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരാൻ അനുവദിക്കാതെ തൻ്റെ വാഗ്ദത്തവും കൃപയും പാലിക്കുന്നു. അതുപോലെ തന്നെ മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്ന ജീവ വിശ്വസ്തനായിരിക്കുക എന്നാൽ ജീവകിരീടം നിനക്ക് തരും എന്ന് അവൻ തൻ്റെ ജനത്തിൽ ഓരോരുത്തർക്കും കൊടുക്കുന്ന വാഗ്ദത്തം പാലിക്കുക തന്നെ ചെയ്യും, സംശയം ഇല്ല.
ദൈവത്തിൻ്റെ ഈ ലക്ഷ്യം സാധിപ്പിക്കുന്നതിനും പ്രായമാകും തോറും കുട്ടികളിൽ കൃപയിലും ക്രിസ്തീയ പരിജ്ഞാനത്തിലും വളർന്നു വരുന്നതിനുമായി ദൈവം വിശുദ്ധ പൗലോസ് മുഖാന്തരം മാതാപിതാക്കളോടും ഇങ്ങനെ ആജ്ഞാപിക്കുന്നു: നിങ്ങളുടെ മക്കളെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. അതുപോലെ തന്നെ പത്രോസിനോടും അതോടൊപ്പം തൻ്റെ സഭയോടും അവൻ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്നും കൽപ്പിക്കുന്നത് കൂടെ ശ്രദ്ധിക്കുക. അതനുസരിച്ച് ക്രിസ്തുവിൻ്റെ കൽപ്പന അടിസ്ഥാനമാക്കി നാം കുട്ടികളെ ക്രിസ്തീയ വിശ്വാസത്തിൽ പോറ്റി പുലർത്തുന്നു. അവർ വിവേകബുദ്ധി ലഭിക്കുന്ന പ്രായത്തിലെത്തു എത്തുകയും ദൈവകൃപയാ തിരുസ്നാന മുഖാന്തരം ചെയ്തിട്ടുള്ള ഉടമ്പടിയെക്കുറിച്ച് ബോധവാന്മാരായി തീരുകയും ചെയ്യുമ്പോൾ ദിവസം തോറും തങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണം. അവരുടെ കണ്ണുകൾ ദൈവത്തിൻ്റെ വഴിയിൽ കാണണം. വിശിഷ്യ സ്വയം ശോധന ചെയ്തും കർത്തൃശരീരത്തെ വിവേചിപ്പാനും പ്രാപ്തിയാകയാൽ കൃപയിലുള്ള തങ്ങളുടെ പുരോഗതിക്കായി ദൈവസഭയോടുകൂടെ അവർ തിരുവത്താഴത്തിൽ പങ്ക് കൊള്ളേണ്ടതും ആകുന്നു. ക്രിസ്തീയ പരിജ്ഞാനത്തിലും വിശ്വാസത്തിലുമുള്ള അത്തരം പുരോഗതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലൂതറ സഭ സ്ഥിരീകരണം കർമ്മം അനുഷ്ഠിച്ചു വരുന്നു. അതിൽ സ്ഥിരീകരണാർത്ഥികൾ തങ്ങളുടെ സത്യവിശ്വാസത്തെ പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തിനും അവർക്കും തമ്മിലുള്ള ഉടമ്പടി പുനർപ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും അവർ യോഗ്യമായി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിന് പര്യാപ്തമായ രീതിയിൽ ക്രിസ്തീയ ഉപദേശം സംബന്ധിച്ച പരിജ്ഞാനം പ്രാപിച്ച് എന്ന് ദൈവ മർമ്മങ്ങളുടെ കാര്യവിചാരകയായ സഭയ്ക്ക് ബോധ്യമാകുമ്പോൾ അവൾ തിരുവത്താഴത്തിൽ പങ്കുകൊള്ളുന്നതിന് അവരെ ക്ഷണിക്കുന്നു. അവർ ദൈവകൃപയാൽ വളരുന്നതിനും വിശ്വാസം ഏറ്റുപറച്ചിനും സുസ്ഥിരവും അചഞ്ചലവുമായി നിലനിൽക്കുന്നതിനും സകല സൽപ്രവർത്തികൾക്കും വകം പ്രാപിച്ച് തികഞ്ഞു വരുന്നതിനും ഒടുവിൽ ജീവകിരീടം പ്രാപിക്കുന്നതിനുമായി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നതിന് സഭ അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥിരീകരണപ്പെടുന്നതിന് മുൻപ് ഇവർ ഇതാ സഭ മുൻപാകെ സന്നിഹിതരായിരിക്കുന്നു. ഇവർ ഏറ്റുപറയുവാൻ പോകുന്ന വിശ്വാസം സംബന്ധിച്ച് ഇവർക്ക് ശരിയായ ബോധ്യം ഉണ്ട് എന്ന് പരസ്യമാക്കുവാൻ ക്രിസ്തീയ ഉപദേശങ്ങളെ, മുഖ്യ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇവിടെ പരിശോധിക്കാം. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. പഠിച്ചു വന്നതായ പത്ത് കൽപ്പനകൾ പറയുക.
പ്രിയമുള്ളവരെ, നിങ്ങൾ ശിശുക്കളായിരുന്നപ്പോൾ തിരുസ്നാനത്താൽ ദൈവകൃപയുടെ ഉടമ്പടിയിലേക്ക് നിങ്ങളെ കൈക്കൊണ്ടു. എന്നാൽ ഇപ്പോഴാകട്ടെ ആ ഉടമ്പടിയുടെ ബാധ്യത എന്ത് എന്ന് തിരുവചനം പഠിച്ച് നിങ്ങൾ മനസ്സിലാക്കിയും ഇരിക്കുന്നു. അതുകൊണ്ട് ത്രിയേക ദൈവത്തിലെ വിശ്വാസം പരസ്യമായി ഏറ്റുപറയുന്നതിനും ദൈവമായുള്ള നിങ്ങളുടെ ഉടമ്പടി സ്ഥിരീകരിക്കുന്നതിനും നിങ്ങളെ തന്നെയും ശരീരത്തെയും ആത്മാവിനെയും ഇഹത്തിലും പരത്തിലും കർത്താവായ ദൈവത്തിന് അർപ്പിക്കുന്നതിനുമായി നിങ്ങളിപ്പോൾ ദൈവത്തിൻ്റെയും ഈ സഭയുടെയും മുൻപാകെ സന്നിഹിതർ ആയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ കൃപാലുവായ ദൈവത്തിങ്കിലേക്ക് എന്നോടുകൂടെ ഉയർത്തി നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിലും ക്രിസ്തീയ സഭയുടെ ശുശ്രൂഷകൻ എന്ന നിലയിലും ഞാൻ നിങ്ങളോടുകൂടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ദൈവത്തിൽ ആശ്രയം വെച്ച് സന്തോഷത്തോടുകൂടെ ഉത്തരം പറയുക. തിരുസ്നാനത്തിൽ ത്രിയേക ദൈവത്തോട് നിങ്ങൾ ചെയ്ത ആ പരിപാവനമായ ഉടമ്പടിയെ ദൈവത്തിൻ്റെയും ഈ സഭയുടെ മുൻപിൽ വെച്ച് ഇന്ന് പുതുക്കുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നുവോ? അങ്ങനെയെങ്കിൽ പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികളെയും അവൻ്റെ എല്ലാ വഴികളെയും നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? പിതാവായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പുത്രനായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധാത്മാവായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഇന്ത്യ ഇവാഞ്ചലിക്കൽ ലൂതറൻ സഭയുടെ അംഗങ്ങളായിരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും ദൈവശ്വാസ്യമായ വചനമാകുന്നു എന്നും ബൈബിളിൽ നിന്നും എടുത്തിരിക്കുന്നതും ലുത്തറുടെ ചെറിയ കറ്റേസ്മസിൽ നിന്നും നിങ്ങൾ പഠിച്ചതുമായ ഇവാഞ്ചലിക്കൽ ലൂതറൻ സഭയുടെ ഉപദേശം സത്യവും ശരിയും ആകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? സത്യക്രിസ്തീയ സഭയുടെ വിശ്വാസത്തിൽ അവസാനത്തോളം സ്ഥിരമുള്ളവരായി നിലനിൽക്കുമെന്ന് നിങ്ങൾ ഉറച്ചിരിക്കുന്നുവോ?
ദൈവവചനത്തിൻ്റെ നിയമത്തിനനുരൂപമായി മുഴുവൻ ജീവിതവും ക്രമീകരിക്കും എന്നും കൃപാമുഖാന്തരങ്ങൾ ഉത്സാഹത്തോടെ സ്വീകരിക്കും എന്ന് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് അനുയോജ്യമാവണ്ണം നടക്കും എന്ന് വിശ്വാസത്തിലും വാക്കിലും പ്രവൃത്തിയിലും ത്രിയേക ദൈവത്തോടുള്ള വിശ്വസ്ത മരണത്തോളം കാക്കും എന്നും നിങ്ങൾ അവസാനമായി നിശ്ചയിച്ചിരിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ അതെ, ദൈവകൃപയാൽ അങ്ങനെ ചെയ്യുന്നതിന് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുക. പ്രിയമുള്ളവരെ, ഇവിടെ വിശ്വാസം ഇവർ ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി ഏറ്റുപറയുകയുണ്ടായി. നാം അത് ശ്രദ്ധിക്കുകയുണ്ടായി. ആയതിനാൽ സഭ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ഈ സമയം നമുക്ക് എഴുന്നേറ്റ് ഇവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആതിര, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോഭക്തിയുടെയും ആത്മാവ് നിന്റെ മേൽ ആവസിക്കത്തക്കവണ്ണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവാകുന്ന സർവശക്തിയുള്ള ദൈവം നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം തന്നെ. ആമേൻ. അശ്വതി, നിന്റെ വിശ്വാസത്തിന്റെ ബലത്തിനായും കൃപയിലുള്ള വളർച്ചയ്ക്കായും കഷ്ടതകളിലെ സഹിഷ്ണുതയ്ക്കായും നിത്യജീവങ്കിലേക്കുള്ള അനുഗ്രഹത്തിനായും പ്രത്യാശയ്ക്കായും നമ്മുടെ സ്വർഗസ്ഥ പിതാവ് പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ നിന്നിൽ പുതുക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രസീത, ക്രിസ്തുവിൽ തന്റെ നിത്യ തേജസ്സിനായി നമ്മെ വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം നിന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിച്ചിരിക്കുന്നു. വിശ്വാസത്തിൽ നിത്യജീവങ്കിലേക്ക് ദൈവം നിന്നെ സൂക്ഷിക്കുമാറാകട്ടെ. പിതാവിന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. അനീഷ്, സമാധാനത്തിന്റെ ദൈവം നിന്നെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിന്റെ ആത്മാവും പ്രാണനും ദേഹവും എല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടുവാൻ തക്കവണ്ണം നിന്നെ എപ്പോഴും കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ തന്നെ. ആമേൻ. സുജിത് ദാസ്, നിന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്ന ദൈവം തന്റെ ക്രിസ്തുവിന്റെ നാളോളം അതിനെ നിന്നെ തികയ്ക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ. ആമേൻ. ഈ സമയം നമ്മുടെ കീർത്തന പുസ്തകത്തിലെ പാട്ടിന്റെ അഞ്ച് മുതലുള്ള നാല് കാഴ്ച ചേർത്ത് നമുക്ക് പ്രാർത്ഥനയിൽ പങ്കുചേരാം.
സ്വീകരിക്കൻ ബുദ്ധിയെ, ഗ്രഹിപ്പാൻ നിൻ ശുദ്ധിയെ, മനഃശക്തി കേവലം നിനക്കായെറിയണം. സ്വീകരിക്കൻ ഹൃദയം, അതു നിൻ സിംഹാസനം. ഞാനല്ല എൻ രാജാവേ, നീയതിൽ വാഴേണമേ. സ്വീകരിക്കൻ സമ്പത്തും എന്റെ പൊന്നും വെള്ളിയും വേണ്ടാദാനം ഭൂമിയിൽ എൻ നിക്ഷേപം സ്വർഗത്തിൽ. സ്വീകരിക്കൻ യേശുവേ, എന്നെ തന്നെ പ്രിയനേ, എന്നേക്കും നിനക്ക് എന്നെ ഞാൻ പ്രതിഷ്ഠിച്ചു.
പ്രിയരെ, നിങ്ങളുടെ സ്വമനസ്സാലുള്ള ഏറ്റുപറച്ചിലും വാഗ്ദത്വം അനുസരിച്ച് നിങ്ങൾ ഇന്ത്യ ഇവാഞ്ചലിക്കൽ ലൂതറ സഭയുടെ അംഗങ്ങളായും സിയോൻപുരം ലൂതറ സഭയുടെ അംഗങ്ങളായും എല്ലാവിധ അധികാര അവകാശങ്ങളിലും ഞങ്ങളോടുകൂടെ പങ്കുകൊള്ളുന്നതിനും ക്രിസ്തീയ സഭയുടെ പേരിൽ പിതാ, പുത്ര, പരിശുദ്ധാത്മാവാം ത്രിയേകതരി ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട നാഥ, ദിവ്യമഹിമയ്ക്കായി നന്മയും പ്രസാദവുമുള്ളത് ഇച്ഛിപ്പാൻ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ ശക്തനാക്കുന്ന ദൈവമേ, അവിടുത്തെ ദാസന്മാരായി ഈ കർത്താവിൻ്റെ സന്നിധി നിൽക്കുന്ന ഇവർക്ക് വേണ്ടി ഞങ്ങൾ താഴ്മയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പിതൃയോഗ്യമാകുന്ന കാര്യം സദാസമയം ഈ വ്യക്തികളുടെ മേൽ നീട്ടുമാറാക്കണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവ് എന്നും ഇവരിൽ ആവസിക്കുവാൻ കൃപയുണ്ടാക്കണമേ. അവസാന നാളിൽ നിത്യ ജീവൻ പ്രാപിക്കുന്നതിന് തിരുവചനത്തിൻ്റെ പരിജ്ഞാനതയിലും അനുസരണതയിലേക്കും ഇവരെ അങ്ങ് നടത്തുമാറാക്കണമേ. നിന്നോടും പരിശുദ്ധാത്മാവിനോടുകൂടെ ഏകദൈവമായി എന്നേക്കും ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അങ്ങയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നിങ്ങളോടും ഇന്നു മുതൽ നിങ്ങൾ അനുഭവിക്കപ്പെടുന്ന വിശുദ്ധ സാക്രമെൻറ്റിൻ്റെ അനുഭവത്തോടും പാപമോചനത്തിൻ്റെ അനുഭവത്തോടും ജീവൻ്റെയും രക്ഷയുടെയും അനുഗ്രഹത്തോടും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. സഭയിരിക്കാം. കർത്താവിൻ്റെ ശരീരത്തിൽ അംശികളാകുവാൻ തിരഞ്ഞെടുക്കുക ഈ പ്രിയമുള്ളവരെ ദൈവസന്നിധി നാം സമർപ്പിച്ചു കഴിഞ്ഞു. എന്നുപോലെ അവർ നമ്മോടൊപ്പം ചേർന്ന് കർത്താവിനെ സ്തുതിക്കുന്ന, കർത്താവിൻ്റെ ശരീരം രക്തവും ഭക്ഷിക്കുന്ന, പാനം ചെയ്യുന്ന ആ പരിശുദ്ധ കർമ്മത്തിലേക്ക് പ്രവേശിക്കുവാൻ യോഗ്യത ഉള്ളവർ തന്നെയാണ്. അത് സഭയുടെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കേണ്ടായി. തുടർന്നും അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം. ഈ സമയം സ്തോത്ര കാഴ്ച സമർപ്പിക്കുന്നതിലേക്കായി ഗാനമാലപിക്കും. ദൈവസന്നിധി നമുക്ക് സ്തോത്ര കാഴ്ച സമർപ്പിക്കാം.